അത് ചേട്ടാ ചായക്കടാ.
ആ കുത്താമ്പുള്ളി ആകാശത്ത് കാണാം കേട്ടോ.
ജ്യൂസ്.
എന്താ സർബത്താണോ?
നാടൻ സർബത്ത്.
നാടൻ സർബത്ത്. എന്താ പേര്?
ജഗദീഷ്.
ആ ചേച്ചി, നാടൻ സർബത്തുണ്ടൊക്കെ ജീവിച്ചു പോകാൻ പറ്റുമോ?
അതെ അതെ.
ചേച്ചിയുടെ പേരെന്താ?
മീന.
ചേച്ചി എന്നെ കണ്ടിട്ടുണ്ടോ? എന്റെ അമ്മ.
ഡെയിലി കാലത്ത് News കാണാറില്ല.
കാണാറുണ്ടല്ലേ?
ഡെയിലി രാവിലെ 7 മണി ഷോ.
അത് കാണാം, നമ്മുടെ ഇവിടെ ഈ പുരാണമൊക്കെ പറയാം. ഞാൻ വന്നപ്പോഴേ ഈ ക്ഷേത്രത്തിലെ അതൊന്ന് കാണിച്ചു കൊടുത്തത് തമിഴിലാണ് എഴുതി കാണിക്കുന്ന കാര്യങ്ങൾ.
മലയാളത്തിലുണ്ട്.
അന്ത അറുമയാണ് അമ്പലം.
അതായത് ഇവിടെ തമിഴെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ കുത്താമ്പുള്ളി എന്ന കൈത്തറി ഗ്രാമം ഈ തമിഴുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്.
കുത്താമ്പള്ളിക്ക് തമിഴുമായിട്ട് ബന്ധമുണ്ട് അല്ലേ?
നമ്മുടെ ബന്ധം എന്ന് വെച്ചാൽ നമ്മളിപ്പോ നമ്മുടെ കല്യാണം കൂടുതൽ നമ്മൾ കഴിക്കുന്നതും അങ്ങോട്ട് പെണ്ണ് കൊടുക്കുന്നതെല്ലാം കൂടുതലായിട്ട് തമിഴ്നാടാണ്. കാരണം നമ്മളൊരു കമ്മ്യൂണിറ്റി ഉണ്ട്, ദേവാംഗ സമുദായമാണ്. അത് വന്നിട്ട് 100-400 വർഷങ്ങൾക്ക് മുന്നേ കൊച്ചി മഹാരാജാവിന് വസ്ത്രം നെയ്യുന്നതിനായിട്ട്, അവരുടെ കുടുംബത്തിൽ വസ്ത്രം നെയ്യുന്നതിനായിട്ട് നമ്മുടെ കുറച്ച് പാരമ്പര്യമുള്ള നല്ല പ്രഗത്ഭരായിട്ടുള്ള കുറച്ച് ഏത് ഡിസൈനും അനായാസം ചെയ്യാൻ പറ്റുന്ന നെയ്ത്ത് തൊഴിലാളികൾ കുറച്ച് ആളുകൾ ഇവിടെ വന്നിരുന്നു.
ഒരു ചരിത്രമുണ്ടല്ലേ അതുമായി
അങ്ങനെ വന്നിട്ട് പിന്നെ കേരളം അവർക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. അതാണ് ചരിത്രം പറയുന്നത്. അവർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇവിടുന്ന് പോകാൻ അവർക്ക് മനസ്സില്ല. അങ്ങനെ ആളുകൾ ഇങ്ങനെ
അങ്ങനെ ബന്ധമായില്ലേ? വരൂ വരൂ വരൂ, നമ്മളെ കാണാൻ ചേട്ടൻ വരൂ വരൂ. നമുക്കങ്ങനെ നമ്മളെ കാണാനായിട്ട് കുറച്ച് ആൾക്കാർ.
നല്ല അറുമയാണ് ക്ഷേത്രം, SK.
അപ്പോ അല്ല, അറുമയോ
നല്ല അറുമയാണ് ക്ഷേത്രം. ക്ഷേത്രം. അതെ, അതെ, അതെ.
ഓക്കെ, സന്തോഷം നിങ്ങളെ കാണാൻ. എന്താ
കൃഷ്ണരാജ്.
ഓക്കെ,
അമ്പലത്തിന്റെ കിഴക്കേ ദേവസ്വം പ്രസിഡന്റാണ്.
ഓക്കെ ഓക്കെ.
അപ്പോ നമ്മുടെ നമ്മുടെ വില്ലേജിലേക്ക് എല്ലാവിധ സ്വാഗതങ്ങളും.
തിരുമനസേ നമസ്കാരം. കുത്താമ്പുള്ളി ഗ്രാമത്തിലേക്ക് വരാൻ പറ്റിയത് ഒരു അഭിമാനമായിട്ട്
കാണുന്നു. നമുക്ക് സന്തോഷം.
നിങ്ങളുടെ പേരെന്താ?
തങ്കവേലു, പടിഞ്ഞാറ് ദേവസ്വം പ്രസിഡന്റ്.
ഓ ഓ ഓ ശരി, പ്രസിഡന്റ്. ഓക്കെ, സന്തോഷം അങ്ങ് കാണാൻ പറ്റിയത്.
നിങ്ങളിവിടെ എത്തിയത് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്.
എന്താണെന്നറിയാമോ? പറയൂ. മയക്കുമരുന്നിന്റെ അതിനെതിരെയുള്ള പ്രചാര വേലയുമായിട്ട് വന്നതാ. അപ്പൊ നമുക്ക് ഈ മയക്കുമരുന്നുകാരെയൊക്കെ ഇവിടെ ഓടിക്കണ്ടേ? ഉറപ്പായിട്ടും ഓടിക്കണം. കുത്താമ്പള്ളിയിലൊന്നും അങ്ങനെ വേണ്ട കേട്ടോ. എന്താ പേര്?
എന്റെ പേര് ശരവണൻ, പൊതുപ്രവർത്തകൻ.
ശരവണൻ. ശരവണൻ സൗഖ്യം ആർക്കേ?
സൗഖ്യം.
ഓക്കെ.
മലയാളം പറയായിരുന്നു, നല്ല മലയാളം.
ഓക്കെ.
All Kerala, all Kerala. എന്റെ പേര് Shobha Aravindan, All Kerala Tailors Association.
Tailors Association.
Chelakkara.
തയ്യലാണ്. Okay, ചേലക്കരയാണോ?
Chelakkara.
Oh, thank you, thank you. വളരെ സന്തോഷം.
Chelakkara area secretary, All Kerala Tailors അസോസിയേഷന്റെ ഏരിയ സെക്രട്ടറി.
ഓ, നിങ്ങളെല്ലാം നേതാക്കന്മാരാണ്.
പ്രസിഡന്റ്.
എല്ലാം നേതാക്കന്മാരാ. ഓക്കെ, ജീവിതമൊക്കെ കുഴപ്പമില്ല പോന്നോ? കുത്താമ്പള്ളിയിലെ നെയ്ത്തൊക്കെ എങ്ങനെ പോന്നു? നെയ്ത്തിന്റെ ആൾക്കാരാ? ആൾക്കാർ എങ്ങനെ പോന്നു?
നെയ്ത്ത് നല്ല
ഞാൻ വിശദമായിട്ട് വരാം. എനിക്ക് കുത്താമ്പുള്ളി ഒന്ന് അറിയണം.